നിങ്ങൾക്ക് ഇടർച്ചയുണ്ടാകാതിരിക്കുന്നതിനു വേണ്ടിയാണ് ഞാനിതെല്ലാം നിങ്ങളോട് പറഞ്ഞത്. അവർ നിങ്ങളെ സിനഗോഗുകളിൽ നിന്ന് പുറത്താക്കും. നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും തിരുവചനങ്ങൾ. ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തുന്ന ഏതൊരു വ്യക്തിക്കും ഒരുപാട് എതിർപ്പുകളും പ്രതിബന്ധങ്ങളുമൊക്കെ ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. കാരണം അവൻ ചെറുക്കുന്നത് തിന്മയാണ്. ആ തിന്മയുടെ ശക്തികളൊക്കെ ഒരുപോലെ അവനെതിരെ വന്ന് ആക്രമണത്തിന് മുതിരും. എത്രമാത്രം എതിർപ്പുകളും പ്രതിബന്ധങ്ങളുമൊക്കെ ഉണ്ടായാലും ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് നാം ഓരോരുത്തരും ധൈര്യപ്പെടണമെന്ന് സാരം. പക്ഷെ നമ്മുടെയൊക്കെ ജീവിത സാഹചര്യങ്ങളിൽ പലപ്പോഴും നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് പീഡകളില്ലാത്ത, വേദനകളൊന്നുമില്ലാത്ത ഒരു സാക്ഷ്യമാണ്. വേദനയുണ്ടാകുമ്പോഴൊക്കെ നമ്മൾ ഒരു മറുസാക്ഷ്യമായിട്ട് മാറാറുമുണ്ട്. എൻ്റെ ഇഷ്ടത്തിനൊത്തവണ്ണം കാര്യങ്ങൾ പോകാതിരിക്കുമ്പോൾ, എൻ്റെ സ്വപ്നങ്ങളോട് ചേരാത്ത അഭിപ്രായങ്ങളുണ്ടാകുമ്പോഴൊക്കെ അവിടെ നമ്മൾ നമ്മുടേതായ തനി സ്വരൂപങ്ങളൊക്കെ ഇറക്കുന്ന ജീവിത ഇടങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. സാക്ഷ്യപ്പെടുത്തൽ എപ്പോഴും ക്രിസ്തുവിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമുള്ളതാവട്ടെ. അവിടെ പ്രതിബന്ധങ്ങൾ കടന്നു വന്നാലും എൻ്റെ ക്രിസ്തുവിന് വേണ്ടി എല്ലാം കൊടുക്കുവാനായിട്ട്, ത്യജിക്കുവാനായിട്ട് ഒരു മനസ്സ് സമ്മാനിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ ഉണ്ടാകുന്ന വേദനകളെ, പ്രിയപ്പെട്ടവർ സമ്മാനിക്കുന്ന ഒറ്റപ്പെടുത്തലുകളെ, ചില തിരസ്കരണത്തെ, തെറ്റിദ്ധരിക്കപ്പെടുന്ന അവസ്ഥകളെയൊക്കെ സംയമനത്തോടെ സ്വീകരിക്കുന്നതും ഒരു ദൈവകൃപയുടെ ലക്ഷണമാണ്. ചിലതൊക്കെ നമുക്ക് സംഭവിച്ചേ തീരുകയുള്ളൂ. അവിടെയൊക്കെ ഒരു വലിയ ദൈവികമായ നന്മ ദൈവം ഒളിപ്പിച്ചിട്ടുണ്ടെന്നുള്ള തിരിച്ചറിവിലാവണം അത്. പരിഭവത്തോടുകൂടെ മറുതലിപ്പോടുകൂടെ അവയെ കാണാതെ ഇന്നിൻ്റെ എൻ്റെ നൊമ്പരങ്ങളുടെയൊക്കെ പിന്നാമ്പുറങ്ങളിൽ മുന്നാമ്പുറങ്ങളിലൊക്കെ ചിലപ്പോൾ ഞാൻ അറിയാത്ത ഒരു വലിയ കൃപ എൻ്റെ ദൈവം ഒളിപ്പിച്ചിട്ടുണ്ടാവാം. ഞാൻ ഈശോയിൽ നിന്ന് ശരണപ്പെടുവാനുള്ള ഒരു കാരണമായിരിക്കാം അത്. ആത്മസംയമനത്തോടെ പ്രാർത്ഥനയോടുകൂടെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളെയും വിശുദ്ധിയിൽ അനുഭവിക്കുവാനായിട്ട് സ്വീകരിക്കുവാൻ, ദൈവനാമത്തിന് മഹത്വമുണ്ടാകുന്നതിന് വേണ്ടി നമ്മുടെ ഓരോ നിമിഷത്തെയും മാറ്റിവെക്കുവാൻ, സന്തോഷമായാലും സങ്കടകരമായാലും അവിടെയൊക്കെ എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ടെന്നുള്ള തിരിച്ചറിവിൽ വ്യാപരിക്കുവാനായിട്ട് നമുക്കിന്ന് തീരുമാനമെടുക്കാം. ഇടർച്ചകളുണ്ടാകുമ്പോൾ അവിടെയെല്ലാം ഈശ്വര കൃപ കൂടെ ഉണ്ടാകുവാനായിട്ട് നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.